ഹലോ എല്ലാവർക്കും welcome to F M K C World YouTube channel. ഇത് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഹലുവ റെസിപ്പി ആയിട്ടാണ്. വേറൊന്നുമല്ല, നമ്മളൊരു പൂവമ്പഴം ഇവിടെ നമ്മുടെ വെറുതെ ഇരിക്കുന്നുണ്ട്, ആരും തിന്നുന്നില്ലായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് എന്തുണ്ടാക്കാമെന്ന് ആലോചിച്ചപ്പോഴാണ് നമുക്കൊരു ഹലുവ ഉണ്ടാക്കിയാലോ എന്നൊരു ഐഡിയ കിട്ടിയത്. അങ്ങനെ ചെയ്തൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പം പഴം എന്തായാലും നശിപ്പിച്ച് കളയണ്ട എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്തൊരു റെസിപ്പിയാണ് ഈ ഹലുവ നമ്മൾ തയ്യാറാക്കിയതെന്ന് പറഞ്ഞാൽ. അപ്പം നമ്മുടെ ഈ പൂവമ്പഴം വെച്ചിട്ട് വളരെ പെട്ടെന്ന് നിമിഷ നേരം കൊണ്ട് നമുക്ക് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ഈ ഹലുവ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നായിട്ട് ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം തൊട്ടടുത്ത് വരുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യണം കേട്ടോ. എങ്കിൽ മാത്രമേ ഞങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കത്തുള്ളൂ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം നമ്മൾ ഇവിടെ ഹലുവ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു എന്താ പതിമൂന്ന് പൂവമ്പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ പതിമൂന്ന് നമ്മുടെ ഒരു ഒരു കിലോയോളം നമ്മളാണ് ആ ഒരു ക്വാണ്ടിറ്റിയിലാണ് എടുത്തിരിക്കുന്നത്. ആ പഴങ്ങളെല്ലാം നമുക്ക് പഴത്തിൻ്റെ തൊലി മാറ്റിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പഴം നമ്മളിവിടെ നല്ല ഫൈനായിട്ട് ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇവിടെ നമ്മളൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാനിലേക്ക് നമ്മളൊരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ അരച്ചെടുത്തിട്ട് വന്നിട്ടുള്ള ആ ഒരു പഴം, അത് നമുക്ക് പഴത്തിൻ്റെ ആ ഒരു പൾപ്പ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളൊരു നൂറ് ഗ്രാം ശർക്കര ഉരുക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്കിപ്പം അരിച്ച് ഒഴിച്ചു കൊടുക്കാവേ. അതിനുശേഷം നമുക്കിത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയം നമ്മുടെ ആ ഒരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു പാനിൽ നിന്ന് ചെറുതായിട്ടൊന്ന് വിട്ട് വരുന്ന സമയം, അതായത് നമ്മളിപ്പോൾ ഒഴിച്ചിരിക്കുന്ന ഈ ബാറ്റർ ചെറുതായിട്ടൊന്ന് വിട്ട് വരുന്ന സമയം നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കാവേ.
ഇനി ഇതിലേക്ക് നമുക്ക് ശകലം ഒരു ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. അത് അതിൻ്റെ പരുവം, ഈ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്ന പരുവം എന്ന് പറയുന്നത് നമ്മുടെ ഈ പാനിൽ നമ്മൾ ഇത് ഈ ഒരു ബാറ്ററി ഇളക്കി കൊടുക്കുമ്പം ബോള് മാതിരി ഈ ഒരു പാനിൽ കിടന്നിങ്ങനെ കറങ്ങണം. പാനിൽ നിന്ന് മുഴുവനായിട്ടും വിട്ട് ഒരു ബോള് മാതിരി ഇങ്ങനെ കിടന്ന് കറങ്ങുന്ന ആ ഒരു സമയമാണ് നമ്മുടെ ഈ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കറുത്ത എള്ളാണ് കേട്ടോ. കറുത്ത എള്ള് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അല്ലെങ്കിൽ എന്താ ഒന്നും ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി വല്ലതും നിങ്ങൾക്ക് ഈ ഹലുവ കഴിക്കുമ്പോൾ ഒരു കടിക്കാൻ വല്ലതും കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് എന്താ കാഷ്യൂവും പിന്നെ ഉണക്കമുന്തിരിയൊക്കെ നെയ്യിൽ വറുത്തെടുത്തിട്ട് ആ നെയ്യോടെ തന്നെ ഇതിലൊഴിച്ച് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ആ ഈ ഒരു സമയം നമ്മുടെ ഈ ഇപ്പോൾ എള്ള് ചേർത്ത സമയം തന്നെ ആ വറുത്തത് ചേർത്ത് കൊടുക്കുക, എന്നിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ബാറ്ററി പാനിൽ നിന്നും പൂർണ്ണമായി വിട്ട് വരുന്ന സമയം നമുക്ക് അതാണ് നമ്മുടെ ഹലുവയുടെ പരുവം കേട്ടോ. ആ അന്നേരം നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു സ്ക്വയർ ഷേപ്പിലുള്ളൊരു പാത്രമാണ്. അതിനകത്താണ് നമ്മൾ ഒരു നെയ്യ് തേച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ ഹലുവയുടെ ഈ ബാറ്റർ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു മൂന്ന് ടു നാല് മണിക്കൂറാണ് നമ്മൾ വെക്കേണ്ടത് ഇതൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട്. നാല് മണിക്കൂറിന് ശേഷം എടുത്ത് നോക്കുമ്പം ഇത് സെറ്റായിരിക്കും. നാല് മണിക്കൂറിന് ശേഷം നമ്മുടെ ഹലുവ നമ്മളിവിടെ പുറത്തെടുത്തിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം, എന്നിട്ട് കട്ട് ചെയ്ത് നോക്കാവേ. നാല് മണിക്കൂറിന് ശേഷം നമ്മൾ ഹലുവ പുറത്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ഹലുവയാണ്. നമ്മൾ അരിപ്പൊടിയോ ഒന്നും ചേർക്കാതെയാണ് നമ്മുടെ ഹലുവ ഇവിടെ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. സെറ്റായിട്ടുണ്ട് കേട്ടോ, നല്ല സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, സിമ്പിളായിട്ട് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.